ഹായ് കൂട്ടുകാരെ, ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഒരു ബെർമസേലി പായസം ഉണ്ടാക്കാനാണ്. അതായത് നമ്മൾ നവംബർ മാസം 1-ാം തീയതിയാണെന്ന് കേരള പിറവിയാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചൊരു പായസം ഞാൻ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്ന് പായസം ഉണ്ടാക്കാനായിട്ട് ഒരുങ്ങി. അത് നമ്മൾ പായസത്തിനത് ഉരുളി അടുക്കി വെച്ചിരിക്കുകയാണ്. അത് നെയ്യ് ഒഴിക്കാൻ പോവുകയാണ്. നെയ്യൊക്കെ നമുക്ക് ആവശ്യത്തിന് ഞാനിപ്പോൾ ഒരു സ്പൂൺ കൂടെ എടുത്തിട്ടുണ്ട്. ഒരു ബെർമസെലിയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അതല്ല അര കിലോ പാക്കറ്റിൻ്റെ അതിൻ്റെ പകുതിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് നമ്മൾ നെയ്യിലോട്ട് ഇടുകയാണ്. ബെർമസെലിയെ ഒരു ബ്രൗൺ കളറാവണം, അത് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ബ്രൗൺ ആയിട്ടുണ്ട്. ഞാൻ 2 പാക്കറ്റ് പാലിൽ ഒരു പാക്കറ്റ് പാലിൽ പകുതി വെള്ളം കൂടെ ചേർത്ത് ഇതിലോട്ട് ഒഴിക്കുകയാണ്. ഇനി ഇതൊന്ന് നമ്മൾ കൈയെടുക്കാതെ ഒന്ന് ചെറു തീയിലിട്ട് ഒന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കണം. നമ്മൾ 2 പാക്കറ്റിൽ നമ്മൾ ഒരു പാക്കറ്റിൽ പകുതി വെള്ളം കൂടെ ചേർത്തിട്ടാണ് ഞാൻ ഒഴിച്ചിരുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കിത് കുറുകിപ്പോവും. അപ്പം വെള്ളം കൂടെ ആഡ് ചെയ്താലേ ഇത് നമുക്ക് റെഡി കുറുകാതെ എടുക്കാൻ പറ്റുള്ളൂ, നല്ല ലൂസായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഇനി ഒരു പാക്കറ്റ് പാൽ ഇതേപോലെ വന്നിട്ടുണ്ട്, ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനി നമുക്കതിൽ ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതുപോലെ കുറച്ചിടണം, നമുക്ക് പഞ്ചസാര മധുരം അനുസരിച്ച് ഇടാവൂ. പിന്നെ നല്ല നെയ്യുടെയൊക്കെ നല്ല പായസത്തിൻ്റെ ഒരു മണമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെയാണ് ഞാൻ പായസം ഉണ്ടാക്കുന്നത്. നമ്മളിങ്ങനെ ഈ നെയ്യിലിട്ട് ഇത്തിരി ഇങ്ങനെ മൂപ്പിച്ചെടുക്കുമ്പം ഒരു ബ്രൗൺ കളർ വരും, ആ പച്ചയുടെ ഇതങ്ങ് മാറും. ഇനി നമ്മളിത് ഇത്തിരി നല്ല വേവണ വരെ ഒന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇനി അടുത്തത് നമ്മൾ അതിന് വേണ്ട ചൗരി ഇവിടെ വേവിച്ചതാണ് ഞാൻ വെച്ചിരിക്കുന്നത്. കുറച്ചെടുത്തിട്ടാണ് നമ്മൾ ആ ബെർമസെലിക്ക് ആവശ്യമുള്ളത്. ഒരു പാക്കറ്റ് പാലൂടെ ദാ ഇപ്പം വീണ്ടും ഒഴിക്കണം. അതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് നമ്മളിത് ഒഴിക്കണം. എന്നിട്ടും കൂടെ നമ്മളിത് തിളയ്ക്കണ വരെ ഒന്ന് ഇളക്കണം. കൈ തോരാതെ ഇളക്കിക്കൊണ്ടേ നിൽക്കണം. നമ്മൾ സ്റ്റൗവിൻ്റെ അടുത്തൊന്ന് മാറരുത്, എനിക്കത് മൂട്ടിപ്പിടിക്കും. നമ്മളെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് മിൽക്ക് മേഡും കൂടെ ഒഴിക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ ഒഴിച്ചാൽ മതി, നിർബന്ധമൊന്നുമില്ല. നമ്മൾ ഇറക്കാറാവുമ്പോഴാണ് അത് ഒഴിക്കേണ്ടത്. റെഡിയായി.
ഏലക്കപ്പൊടി ദാ ഇവിടെ ഇടയണം. ഒരു സ്പൂൺ മതി. ഏലക്കയ്ക്ക് ഭയങ്കര വിലയാണ്, അതുകൊണ്ട് കുറച്ചിട്ടാൽ മതി ആവശ്യത്തിന്. നെയ്യുടേതും ആ പാലിൻ്റെയൊക്കെ നല്ല സ്മെല്ലിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മളിത് ഇറക്കാം, സ്റ്റൗ ഓഫാക്കാൻ പോവുകയാണ്. എന്നിട്ട് അടുത്ത് നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതിലിട്ട് ഇടാൻ പോവുകയാണ്. ഓക്കെ, ഒരു സ്പൂണ് നെയ്യ് നമ്മൾ ഒഴിക്കുകയാണ്. അത് നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് മൂപ്പിക്കാനാണ് ഇവിടെ ഒഴിക്കുകയാണ്. ഒക്കെ മുന്തിരിയും എല്ലാം കൂടുതൽ വേണമെങ്കിൽ ഇടാം. ഞാനിപ്പോൾ ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. നമ്മളെ വെർമിസെല്ലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇതാ ഇതേപോലെ ഇരിക്കും നമുക്ക്. കണ്ട, അടിപൊളിയായി ഞങ്ങൾ കുടിക്കാൻ പോവുകയാണ്. അങ്ങനെ നമ്മളെ സേമിയ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കണം. എല്ലാവർക്കും സേമിയ പായസം അറിയാം, എങ്കിലും ഞാൻ കൂടെ പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, ഞാൻ പോവുകയാണ്. ടേസ്റ്റിയായിട്ട് ഞാൻ പറയാം. സൂപ്പർ. ഞാൻ വെച്ചതുകൊണ്ടല്ല, സൂപ്പറാണ്. എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം. Okay, bye.